ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഒരു ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടാവും ഞാൻ ഡാസ്ലറിനെ പറ്റിയിട്ട്. അപ്പോൾ എനിക്കൊരു ഹാമ്പർ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ കിട്ടി, നിങ്ങൾക്കതെങ്ങനെ കിട്ടുക എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എനിക്ക് ഡാസ്ലറിൽ നിന്നൊരു ഹാമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടി ഹാമ്പർ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ എനിക്കിങ്ങനെ ഡാസ്ലറിൻ്റെ കുറച്ചിങ്ങനെ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ലിപ്സ്റ്റിക്ക്, നെയിൽ പോളിഷ്, അങ്ങനെ അവരുടെ പ്രോഡക്റ്റിൻ്റെ ഒക്കെ തന്നെ ഒരു സ്റ്റിക്കേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ thank you പറഞ്ഞിട്ടൊരു ലെറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഡാസ്ലറിനെ ചൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ടൊക്കെ. അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക ഓഫറാണ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫറിൻ്റെ ഒരു ഗിഫ്റ്റും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് എന്താ പറയുക സീക്രട്ട് ഫിഫ്റ്റി എന്ന് പറയുന്നൊരു കോഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിതിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിന് എനിക്ക് പ്രോഡക്റ്റ്സ് കിട്ടും. പിന്നെ നമ്മുടെ ഈ ഒരു കുട്ടി ഹാമ്പർ കേട്ടോ, ഇതെല്ലാം കൂടെ വേറൊരു ബോക്സിലാണ് വന്നത്. അതൊക്കെ ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോ ഇട്ടുകൊണ്ട് ഇനി അത് കാണിച്ച് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ള ഈ ഒരു കുട്ടി ഒരു പൗച്ചിൽ പൗച്ചല്ല ഒരു കുഞ്ഞ് ഹാമ്പറിലാണ് കേട്ടോ എനിക്ക് ഈ പ്രോഡക്റ്റ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ അൺബോക്സ് ചെയ്യുന്നതും യൂസ് ചെയ്തതൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കാണിച്ച് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഇതാ ഈ ഒരു ഡാസ്ലറിൻ്റെ വാട്ടർ പ്രൂഫ് ഹൈഡഫ് ഐലൈനറാണ്. ഞാൻ ഒരുപാട് ഐലൈനേഴ്സ് അല്ലെങ്കിൽ ഐലൈനർ പെന്നൊക്കെ യൂസ് ചെയ്ത്, ഞാൻ പെന്നാണ് കൂടുതൽ യൂസ് ചെയ്യാറ് കേട്ടോ. കാരണം അത് വേഗം ഉണങ്ങിപ്പോവും, പിന്നെ അങ്ങനെ പരക്കുകയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെന്നാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ പ്ലമ്മിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, ഐക്കോണിക്കിൻ്റെ, അങ്ങനെ കുറേ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ഡാസ്ലറിനാണ്. കാരണം നല്ല പിഗ്മെൻറ്റേഷനാണ്, നല്ല ഹൈ എന്താ പറയുക നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ എന്താ പറയുക ലോങ് ലാസ്റ്റിക്കാണ്, നമുക്ക് വേഗം യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് ഒറ്റ സ്ട്രോക്കിൽ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ നമുക്ക് ഡ്യൂറബിളാണ്, പിന്നെ അഫോർഡബിൾ ആണ്. നമുക്ക് ബാക്കി ഇപ്പോൾ പ്ലമ്മിൻ്റെ ഒക്കെ ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് അല്ലെങ്കിൽ ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക അഫോർഡബിൾ ആണ്. കാരണം എനിക്ക് ഐലൈനർ അല്ലെങ്കിൽ കണ്ണെഴുതാതെ ഞാൻ ഒരു ദിവസം പോലും ഉണ്ടാവില്ല. ഞാൻ എവിടെ പോകണമെങ്കിലും എപ്പോഴും വീട്ടിൽ നിൽക്കുകയാണെങ്കിലും കണ്ണെഴുതുന്ന ആളാണ്. അപ്പോൾ എന്നെ പോലെയൊക്കെ എപ്പോഴും എന്താ പറയുക കണ്ണെഴുതുന്ന അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ അഫോർഡബിളായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഐലൈനർ പെന്നാണ് കേട്ടോ ഇത്, ഇത് ഡാസ്ലറിൻ്റെ. അതുപോലെ തന്നെ എനിക്കവർ നാല് ലിപ്സ്റ്റിക്കും സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറിൻ്റെ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഫസ്റ്റ് ഇത് D L C zero thirty five എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. എനിക്ക് ഈ നാലെണ്ണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. നമ്മളിതിൻ്റെ ട്വൻറ്റി ഫൈവും സീറോ സീറോ എയ്റ്റും ഒക്കെ ഞാൻ മുന്നേ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് എന്താ പറയുക കുറച്ച് ഞാൻ പറഞ്ഞില്ലേ അത് ഇടുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് മായച്ചിട്ടൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഓക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതെനിക്ക് കറക്റ്റ് കറക്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ട്വൻറ്റി ഫൈവിനേക്കാളും എനിക്ക് ഈ ഒരു തേർട്ടി ഫൈവ് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വരുന്നത് ഈ പിന്നെ അടുത്ത് വരുന്നത് D L C zero twenty four എന്ന് പറയുന്ന ഷെയ്ഡാണ്. എനിക്ക് എനിക്ക് ഈ ഒരു ന്യൂഡ് അല്ലെങ്കിൽ ഒരു ഓറഞ്ച് പീ പീച്ചി ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അല്ലാതെ ആ ഒരു പിങ്ക് അല്ലെങ്കിൽ റെഡ് അങ്ങനെ ഡാർക്ക് എടുത്ത് കാണിക്കുന്ന കളേഴ്സ് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെയുള്ള പീച്ചി പിങ്ക് ആ ഒരു കളറ്, പിങ്ക് അല്ല ഓറഞ്ചി കളേഴ്സൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഷെയ്ഡിലുള്ള കളേഴ്സാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇത് നാല് ഞാൻ സെലക്ട് ചെയ്ത കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് D L C zero twenty four എന്ന് പറയുന്ന ഷെയ്ഡാണ്. പിന്നെ അടുത്തത് D L C zero zero three എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിലും ഇതിൻ്റെ പേരൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞു, അതുകൊണ്ട് ഇനി വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയണില്ല. പിന്നെ വരുന്നത് D L C zero eleven എന്ന് പറയുന്ന ഷെയ്ഡ്. അപ്പോൾ ഈ നാല് ഷെയ്ഡാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ ആ ഒരു ഐലൈനർ അവർ എനിക്ക് അല്ലാതെ അതിൻ്റെ ഒപ്പം തന്നെ വെച്ച് തന്നതുമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു അഞ്ച് പ്രൊഡക്ട്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് കിട്ടിയതെന്ന് പറയാം. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് ഷെയ്ഡ് യൂസ് ചെയ്തൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ഇഷ്ടപ്പെട്ടില്ല മീൻസ് എൻ്റെ സ്കിൻ ടോണിന് ചേരുന്ന കളറല്ല, അതെനിക്ക് ഭയങ്കര എടുത്ത് നിൽക്കുന്ന കളറായിരുന്നു, എനിക്ക് ഒട്ടും ചേരാത്ത കളറായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം നല്ലതാണ്, പക്ഷേ എനിക്ക് ചേരുന്ന കളറല്ല എന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സീറോ ട്വൻറ്റി ഫൈവിൻ്റെ ഒക്കെ വൈറലായിട്ടുള്ളതിനൊക്കെ ഓവർ ഹൈപ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ചുമ്മാ ഒരു മെയിൽ അയച്ചു നോക്കാം, ഡാസ്ലറിലോട്ടൊരു മെയിൽ അയച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഡാസ്ലറിലോട്ട് എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. എന്തൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളുടെ പ്രോഡക്റ്റൊക്കെ ഇഷ്ടമാണ്, പിന്നെ ഞാൻ നിങ്ങളുടെ ഐലൈനറിൻ്റെ എന്താ പറയുക ഭയങ്കര ഫാനാണ്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ എഴുതിയിട്ട് ഞാൻ അവർക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അത് അയക്കുമ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല അവരെനിക്ക് തിരിച്ച് റിപ്ലൈ തരുന്നു. കാരണം ഞാൻ ഒരുപാട് ബ്രാൻഡ്സിന് ഇതുപോലെ തന്നെ മെയിൽസൊക്കെ അയക്കാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടി ആരെങ്കിലുമൊക്കെ ഒരു റിപ്ലൈ തന്നാലോ എന്തെങ്കിലും പ്രോഡക്റ്റ്സൊക്കെ നമുക്ക് കൊളാബിന് കിട്ടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ ഡാസ്ലറിനും അയച്ചത്. അപ്പോൾ അയക്കുമ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എനിക്കിത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അയച്ചു. അയച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ മെയിൽ കയറി നോക്കി. അപ്പോൾ രണ്ട് പിറ്റേന്നൊക്കെ ഞാൻ നോക്കിയായിരുന്നു, ഒന്നൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ മറന്നുപോയി. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ നോക്കിയതിൻ്റെ തലേ ദിവസം എനിക്കൊരു റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു ഡാസ്ലർ എന്ന് പറഞ്ഞ് ഡാസ്ലർന്ന്. അപ്പോൾ അവരെ നമുക്ക് മെയിൽ അയച്ചത് കണ്ടു, അവർ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി, ഭയങ്കര ഹാപ്പിയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചൊക്കെ എഴുതിയിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ എനിക്കിങ്ങനെ റിപ്ലൈ വരുന്നത്. ഞാൻ ഭയങ്കര ഷോക്കായിരുന്നു. പിന്നെ അവരെൻ്റെ ചാനൽ, ഞാൻ ചാനലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചാനലൊക്കെ കയറി നോക്കി എന്നൊക്കെ പറഞ്ഞു. ആ നോക്കിയില്ലെന്ന് എനിക്കറിയില്ല, എന്തായാലും അവർ നോക്കി എന്നൊക്കെ പറഞ്ഞൊക്കെ ഒരു സന്തോഷമായി. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനിങ്ങനെ മെയിൽ അയച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ പറയുക അവർക്കൊരു ഗിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കൊളാബറേഷൻ ആയിരുന്നു കേട്ടോ മെയിലിൻ്റെ തന്നെ ഹെഡിങ് ഒക്കെ. അപ്പോൾ എന്താ ഗിഫ്റ്റ് തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അവരുടെ കുറച്ച് ലിസ്റ്റ് തന്നിട്ട് അതൊന്ന് ഇഷ്ടമുള്ള നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് സെലക്ട് ചെയ്തിട്ട് അവർക്ക് അയക്കാൻ പറഞ്ഞു. പിന്നെ എൻ്റെ അഡ്രസ്സ് കൂടെ അതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നേ ഇല്ല എനിക്കിങ്ങനെ ഒരു സംഭവം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ലിസ്റ്റൊക്കെ നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ട ഈ നാല് ഇത് എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണ് വരികയെന്നൊന്നും, എന്നാലും ഞാനൊക്കെ നോക്കി എനിക്ക് ഒരുവിധം കളേഴ്സൊക്കെ ഓക്കെ നോക്കിയിട്ട് ഞാൻ അതിൻ്റെ പേരൊക്കെ എഴുതി അയച്ചു കൊടുത്തു. എൻ്റെ അഡ്രസ്സും വെച്ചിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്കറിയില്ല ഇത് വരുമോ ഇല്ലയെന്നറിയില്ല, പിന്നെ പറ്റിക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അയച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും എനിക്ക് എന്താ പറയുക വാട്സപ്പിലും മെയിലിലും പിന്നെ ടെക്സ്റ്റായിട്ടും ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റായിട്ടും ഒക്കെ എനിക്ക് മെസ്സേജ് വന്നു, ഇങ്ങനെ പ്രൊഡക്റ്റ് ഷിപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്ക് ഈ പ്രോഡക്റ്റ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്താ പറയുക നിങ്ങളുടെ ചാനൽ മെൻഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്തിട്ടോ നിങ്ങൾക്ക് നിങ്ങളതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ, അല്ലെങ്കിൽ നിങ്ങളിതുപോലെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അവർക്കൊരു മെയിൽ അയച്ചാൽ ചിലപ്പം എന്നെ പോലെ ലോട്ടറി അടിച്ചാലോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ എന്താ പറയുക എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലും ഇത് എന്താ പറയുക ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു യൂസ്ഫുൾ ആയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ കാരണം നിങ്ങൾക്കും പ്രൊഡക്ട്സ് കിട്ടണമെങ്കിൽ എനിക്കും സന്തോഷമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഡാസ്ലറിൻ്റെ ഫാനിൽ നിന്ന് ഞാനൊരു ബിഗ് ബിഗ് ഫാനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മെയിൽ I D വേണമെന്നുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് ടെക്സ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.